എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറുമോള് ഭയങ്കര സങ്കടത്തിലിരിക്കുമായിരുന്നു. പാറുമോളെ അച്ഛനെ പോലീസ് കൊണ്ടുപോയതിൽ പാറുമോള് പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറയാം. ഉണ്ണിമോള് പറഞ്ഞു, അതൊക്കെ നടക്കുവോ, നമ്മൾ പിള്ളേര് എന്നിട്ട് എന്ത് ചെയ്യാനാന്ന്. അയ്യപ്പസ്വാമി പറഞ്ഞു, പിള്ളേരാണെങ്കിൽ ശരി, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മതി, അതിനിപ്പോ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാനും ബാബനും കൂടെ പോയിട്ട് വരാം, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ അയ്യപ്പസ്വാമി ബാബനും കൂടെ പോവാ. ഈ സമയത്ത് പാറു ഭയങ്കര ധർമ്മ സങ്കടത്തിലായിരുന്നു. പാറുവിനോട് ഉണ്ണിമോള് പറഞ്ഞു, പാറു വിഷമിക്കണ്ട, അയ്യ ഗിരിദേവനും വാവരും കൂടെ അല്ലേ പോയേക്കുന്നേ, ഗിരിദേവൻ എവിടെ പോയാലും അതൊക്കെ വിജയിച്ച് മടങ്ങി വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, അച്ഛനെയും കൊണ്ട് തിരിച്ചു വരുവുള്ളൂ എന്ന് പറയാം, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ എസ് ഐ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുവാണ് മഹേഷിനെ. സത്യം പറയടാ, നീ ആ പണം എവിടെയാ സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് പറയാ. സാറേ ഞാനത് എടുത്തിട്ടില്ല, സത്യം പറഞ്ഞു, അല്ല നിന്റെ കർണം അടിച്ചു പോയിക്കുമെന്ന് പറയാണ്. അങ്ങനെ അടിക്കാൻ കൈ ഓങ്ങുന്ന സമയത്താണ് ഗിരിദേവനും ബാബനും കൂടെ അങ്ങോട്ട്, സാറേ ഒരു മിനിറ്റ് എന്ന് പറയണം. എസ് ഐ പെട്ടെന്ന് നോക്കിയപ്പം അയ്യപ്പസ്വാമി വാവരെയാണ് കാണുന്നത്. ഓ വന്നോ രണ്ടുപേരും കൂടെ? അല്ല, അന്ന് നാഗവ വൈഡൂര്യനാഗം മോഷ്ടിച്ച സമയത്ത് വന്ന് അവരെ ഇറക്കിക്കൊണ്ട് പോയതാണല്ലോ, പിന്നെ ഇങ്ങോട്ട് കണ്ടേയില്ല. അല്ല, നാട്ടുകാരുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പ ഇടപെടാൻ വേണ്ടി ഓടി നടക്കുവാണെന്ന് ചോദിക്കും. അന്ന് തെളിവായിട്ട് പാമ്പിനെ കൊണ്ടുവന്നേ, ഇന്നെന്താ കീരിനെയായിട്ടാണോ വന്നേന്ന് ചോദിച്ചാൽ അയ്യപ്പസ്വാമിയെ കളിയാക്കുവാണ്. അയ്യപ്പസ്വാമി എന്ത് ചിരിക്കുകയോ മാത്രം ചെയ്തു. സാറേ അതിന് ഈ ചേട്ടൻ കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞോന്ന് ചോദിക്കുകയാണ്. കുറ്റം ചെയ്ത് തെളിഞ്ഞോന്നൊക്കെ ഞങ്ങളെല്ലാം കണ്ടുപിടിക്കണ്ടേ? അല്ല, അതിന് പണമൊന്നും കണ്ടു കിട്ടിയിട്ടില്ലോ. ഓ ഇനിയിപ്പൊ കണ്ടു കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്ന് ചോദിക്കുകയാണ്. അല്ല സാറേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, തെളിവുകളൊക്കെ കിട്ടിയാലേ ഈ സാറ് പണം ഈ ചേട്ടൻ പണം എടുത്തെന്ന് പറയാൻ പറ്റുള്ളൂ. പണം കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് പിന്നെ സാറെങ്ങനെ ഉറപ്പിച്ചേക്കുന്നേ ഈ ചേട്ടനാ പണം എടുത്തേന്ന്? ഈ ചേട്ടൻ പണം എടുത്തിട്ടില്ലെന്ന് പറയാ. അത് നിനക്കെങ്ങനെ അറിയാം? ഇല്ല, ഞാൻ പറയുവാ ചെയ്തേന്ന് പറയണു. നീ കൂടുതൽ അങ്ങോട്ട് പറയുമൊന്നും വേണ്ട, അങ്ങോട്ട് മാറി നിൽക്കണ ചെറുക്കാന്ന് പറയണം. ഈ സമയത്ത് ഗിരിദേവനൊന്ന് നോക്കി എസ് ഐനെ. പിന്നീട് അവരുടെ മുഖത്തേക്ക് നോക്കുവാണ്. പിന്നീട് അയ്യപ്പസ്വാമി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞ സാറിനോട് ദേഷ്യമൊന്നും തോന്നരുതെന്ന് പറയാണ്. സാറേ ഈ പണം കിട്ടിയിട്ട് വേണം അവിടെ കല്യാണങ്ങളൊക്കെ നടത്താനായിട്ട്, അറിയാവോ? ഞങ്ങൾ വന്നത് തന്നെ ഈ പണം സാറിന്, ഈ പണത്തെക്കുറിച്ച് സാറിന് വല്ല അറിവും കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ഈ ചേട്ടൻ അതിനെക്കുറിച്ച് പണം എവിടെയാ വെച്ചെന്ന് വല്ലതും പറഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഞങ്ങൾ വേറൊന്നിനും വേണ്ടി വേണ്ടി വന്നല്ല, ഇറക്കിക്കൊണ്ട് പോകാൻ വന്നല്ലെന്ന് പറയണം. ഓ അങ്ങനെ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. ഈ പണം അവിടെ കിട്ടിയിട്ട് വേണം അവിടെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നടത്താനെന്ന് പറയാം. ഈ പണം കിട്ടിയിട്ട് ഇപ്പൊ കല്യാണത്തിന്റെ കാര്യങ്ങൾ നടത്തിയതാ. എടാ ചെറുക്കാ, നിനക്ക് എന്തറിയാം, മോശം തൊണ്ടി മുതലാ. ഇനിയിപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിന് തന്നെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കിട്ടാൻ രണ്ട് മൂന്ന് മാസമെങ്കിലും എടുക്കും. അവരോട് കാര്യം പറ, പോയി കല്യാണം മാറ്റി വെക്കാൻ പറ, അതൊരു നടപടിയുള്ളൂ, അല്ലാതെ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ കല്യാണം ഒന്നും നടക്കില്ല എന്ന് പറയണം. ഈ സമയത്ത് എസ് ഐയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. അയാൾ കോളും വിളിച്ചിട്ട് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് മഹേഷിനോട് അയ്യപ്പസ്വാമി പറഞ്ഞു, വാ നമുക്ക് പോകാന്ന് പറഞ്ഞു. ഏയ് വേണ്ട വേണ്ട, അയാളൊന്ന പ്രശ്നമോ ഏ ഒന്നും ആവില്ല, ധൈര്യമായിട്ട് പോരാൻ പറയാണ്. അങ്ങനെ മഹേഷിനെയും കൂട്ടി പോവാണ്. ആ സമയത്ത് അയ്യപ്പസ്വാമി എന്താണ് വേഷം മാറി മഹേഷിന്റെ രൂപത്തിൽ അവിടെ നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് വന്നിട്ട് വാടാ നമുക്ക് സെല്ലിനകത്തേക്ക് കയറി കിടക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവാണ്. അത് ശരിക്കും അയ്യപ്പസ്വാമിനെ വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഷം മാറി അയ്യപ്പസ്വാമിയെ നിൽക്കുന്നതെന്നുള്ള കാര്യം എസ് ഐ എസ് ഐക്കല്ല ആ പോലീസുകാരനെ അറിയത്തില്ലല്ലോ. പിന്നീട് മഹേഷിനെ കൂട്ടി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്താണെങ്കിൽ പാറു അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ചെന്നപ്പോഴത്തേനും ബിന്ദു പറഞ്ഞു, നിനക്കിപ്പോ സമാധാനമായല്ലോ, ഞാൻ കല്യാണത്തിന് വരുന്നേ ഇല്ലെന്ന് പറഞ്ഞാ നീ പറഞ്ഞുകൊണ്ട് മാത്രം വന്നേ, അതുകൊണ്ട് ഇപ്പൊ ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി, ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ലെന്ന് പറയണം. അമ്മ അങ്ങനെ പറയരുതെന്ന് പറയണം. പിന്നെ ഞാൻ പറയാതെ പിന്നെ എന്താ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ട് മഹേഷിനെ കൂട്ടിക്കൊണ്ട് വരുന്നേ. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ എല്ലാവരും ചുറ്റും കൂടുവാണ്. പിന്നീട് വേണു ചോദിച്ചു, എടാ നീ എവിടെയാ പണം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ, എങ്കിലും പറ, എൻ്റെ മോളുടെ കല്യാണം അറിയാലോ, ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാ പണം കാണാതെ, എവിടെയാ വെച്ചിരിക്കുന്ന ഒന്നും പറയാൻ പറയാണ്. പെട്ടെന്ന് തന്നെ വേണുവിന്റെ ചേട്ടൻ വന്നിട്ട് മഹേഷിന്റെ കുത്തിന് പിടിക്കാടാ, നീ എന്ത് പരിപാടിയാടെ കാണിച്ചേ, നിനക്ക് പണം വേണമെങ്കിൽ ആ പണത്തിന് ആവശ്യമുണ്ട് പറഞ്ഞാൽ പോരായിരുന്നോ, നീ ഇതുപോലത്തെ ഒരു ചതിയാണോ ചെയ്യണ്ടേ, നിന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞിട്ട് മഹേഷിന്റെ കോളറിന് കേടി പിടിക്കുകയാണ്. മഹേഷ് ആ കൈ ഇങ്ങ് തട്ടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് വല്യമ്മാവൻ ഓടി വന്നിട്ട് രണ്ടുപേരെയും പിടിച്ചു മാറ്റുവാണ്. എന്തൊക്കെയാ നിങ്ങൾ കാണിച്ചോണ്ടിരിക്കുന്നത്, ശേ മോശം, അതെ ഇതിന്റെ പേരിൽ ഇത് ഇവിടെ കിടന്ന് എന്തിനാ അലമ്പുണ്ടാക്കുന്നത്, ഞാൻ ചോദിക്കാം, ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അയാളങ്ങ് മാറ്റിവിടുകയാണ്. മഹേഷേ സത്യം പറഞ്ഞ് എവിടെയാ പണം ഒളിപ്പിച്ചേക്കെന്ന് പറയാ. വല്യമ്മാവൻ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കള്ളു കുടിക്കുന്നത് ശരിയാ, പണത്തിന് ആവശ്യമുണ്ട്, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അത്രയും വലിയ എമൗണ്ട് ഒക്കെ എടുക്കുവോ, ഈ കല്യാണം മുടക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് ചോദിക്കണം. വീണ്ടും നിന്ന് കള്ളം പറയടാന്ന് ചോദിച്ചോണ്ട് വേണുവിന് ചേട്ടൻ വീണ്ടും വഴക്കുണ്ടാക്കാൻ വരുവാണ്. ഈ സമയത്ത് അയ്യപ്പസ്വാമി വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കണേ, ആ പണം മഹേഷ് എടുത്ത് എടുത്തെന്ന് ഒരു തെളിവില്ലല്ലോ, പോലീസുകാർക്ക് ഒരു തെളിവും കിട്ടിയിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാ എങ്ങനെ പറയണേ? കാരണം സെല്ലിനകത്തുനിന്ന് തന്നെ ആ കൊണ്ടിട്ടപ്പോ തന്നെ അയ്യപ്പസ്വാമി നേരെ ഇങ്ങോട്ട് വന്നായിരുന്നു. അയ്യപ്പസ്വാമിക്ക് വേഷം മാറാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ. പിന്നീട് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, എനിക്കറിയില്ല ആരാ എടുത്തേന്നുള്ളത്, പക്ഷെ ആരാണെങ്കിലും എടുത്ത് എന്നോടും എൻ്റെ മോളോടും ചെയ്ത് ചതിയാന്ന് പറയണം. അയ്യപ്പസ്വാമി പറഞ്ഞു, ഒരുപക്ഷെ ഈ വീട്ടിലുള്ളവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അതാ എടുത്തോർക്ക് നല്ല കൃത്യമായിട്ട് അറിയാൻ താനും ആരാ എടുത്തിരിക്കുന്നുള്ള സത്യം. ഒരു പക്ഷെ ഈ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ശ്രീധരത്തിന് പേര് വിവാഹം മുടങ്ങുവാണെങ്കിൽ അതുകൊണ്ടുള്ള ഗുണം കിട്ടുന്ന ആർക്കാ? അനുരാജിനാണല്ലോ എന്ന് പറയണം. അനുരാജ് പെട്ടെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അല്ല, വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് അനുരാജിന് വരനായിട്ട് കയറിയിരിക്കാലോ, അനുവിന്റെ കഴുത്ത് താലി ആർത്താലോ എന്ന് പറയാണ്. ആ ഒരു ഉദ്ദേശത്തോടെ ചിലപ്പോൾ ചെയ്തായിരിക്കും എന്ന് പറയാം. പെട്ടെന്ന് അനുരാജ് അങ്ങോട്ട് വന്നിട്ട് അടിക്കാൻ തുടങ്ങണം അയ്യപ്പസ്വാമിനെ. വാവരാ കയ്യെ കയറി ഇങ്ങോട്ട് തടഞ്ഞു. ഒട്ടും പ്രതീക്ഷയില്ല അനുരാജ് ആ കാര്യം. വാവര് പറഞ്ഞു, എന്തിനാ ചേട്ടൻ ദേഷ്യപ്പെടുന്നേ, ചേട്ടൻ അറിയാവുന്ന കാര്യല്ലേ, ചേട്ടൻ ഒത്തിരി ആഗ്രഹിച്ചില്ല, ചെറുപ്പകാലം മുതൽ ചേട്ടൻ ആഗ്രഹിച്ചിരുന്നില്ലേ അനുചേച്ചിനെ വിവാഹം കഴിക്കാനായിട്ട്. പക്ഷെ അനുചേച്ചിക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ചേട്ടന്റെ ഈ മനസ്സിലെ ദുഃഖം ചേട്ടന്റെ അമ്മയ്ക്ക് കാണാതിരിക്കാൻ പറ്റുമോ? പക്ഷെ അതിനുവേണ്ടി ചിലപ്പം ചേട്ടന്റെ അമ്മ ഈ പൈസ അടച്ചു മാറ്റിയതാണെങ്കിലോ ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ എന്നെ കുറ്റക്കാരനാക്കാനായിട്ട് നീ ശ്രമിക്കുന്നില്ലേ, നീ കൊള്ളാലോടെ ചക്കാന്ന് പറയണ. അയ്യപ്പസ്വാമി പറഞ്ഞു, ഞങ്ങൾ ചെറുതായിട്ട് ഉദ്ദേശം പറഞ്ഞോളൂ, ഇപ്പൊ ആരും ആകാം, ഇവിടെ നിൽക്കുന്ന ആര് വേണല്ലോ ആകാന്ന് പറയണം. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വല്യമ്മാവന്റെ തലയിലും കുറ്റം ചാർത്തണം അയ്യപ്പസ്വാമി. ഇനിയിപ്പോ വല്യമ്മാവന് വേണല്ലോ ഇത് ചെയ്യാൻ തുടങ്ങ. വല്യമ്മാവൻ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ഞാനോ, ഞാൻ പണം മോഷ്ടിക്കാനാ? നല്ല കഥയായി. ഞാൻ പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു തോർത്തും രണ്ട് മുണ്ട് ഷർട്ടും മാത്രമേ കൊണ്ടാറുള്ളൂ. ഈ പണം പോലും ഞാൻ കൊണ്ടു നടക്കാറില്ല. അങ്ങനെയുള്ള ഞാൻ പണം എടുത്തെന്ന് പറയാനോ? നല്ല കഥയായി പോയെന്ന് പറയണം. അയ്യപ്പസ്വാമി പറഞ്ഞു, ഞാനൊരു ഉദ്ദേശം പറഞ്ഞോളൂ, ആർക്ക് വേണേലും ആ പണം എടുക്കാം. ഇനി സത്യാവസ്ഥ അറിയാവുന്ന ആ പണം എടുത്തവനും പിന്നെ മുകളിലുള്ള ഭഗവാനും മാത്രമാന്ന് പറയാണ്. പിന്നീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി ബിന്ദു പോയി മുറിയിലിരിക്കുമായിരുന്നു. ഈ സമയത്ത് പാറുവും ഉണ്ണിമോളും കൂടെ അങ്ങോട്ട് വരുന്നേ. പാറുണ്ടിച്ച്, നിനക്ക് ഇത് തൃപ്തിയായല്ലോ, ഇത്രയും കാലം അയാളൊരു കുടിയെന്ന പേര് മാത്രം അയാൾക്കുണ്ടായിരുന്നു, ഇപ്പം ആണ്ടെ കള്ളയുമായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എന്തൊക്കെ കാണണം, ഞാൻ പറഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുക. വാ നമുക്ക് പോവാം, നമ്മുടെ വീട്ടിലേക്ക് പോവാന്ന് പറയണം. ഞാൻ വരുന്നില്ലമ്മേ. വരുന്നില്ലേ? അതല്ല, ഇപ്പം ഞാൻ എന്തൊക്കെ മേടി വാങ്ങിച്ചിരുന്നെല്ലാം ഞാനാ, പക്ഷെ നിനക്ക് നിന്റെ അച്ഛനോടാ സ്നേഹം. പറഞ്ഞിട്ട് കാര്യം എന്നെ പറഞ്ഞാ മതി, നീ വരുന്നില്ലേ വരണ്ട, ഞാൻ പോകുവാന്നും പറഞ്ഞുകൊണ്ട് ബിന്ദു അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് പാറു പറഞ്ഞു, പോകല്ലേ അമ്മേ, കല്യാണം കഴിഞ്ഞിട്ട് പോകാന്നമ്മേ. എവിടെ കല്യാണം? പണം നിന്റെ അച്ഛനടുത്തേക്കല്ലേ, പിന്നെ എങ്ങനെ കല്യാണം നടക്കാനെന്ന് ചോദിക്കണം. ഉണ്ണിമോള് പറഞ്ഞു, കല്യാണമൊക്കെ നടക്കും ആന്റി, ആന്റി പോകണ്ട, ഇവിടെ നിൽക്കാൻ പറയാണ്. പാറുമോളുടെ സങ്കടം കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബിന്ദു പറയണം, ഇപ്പൊ കാണും അങ്ങേരവിടെ കുടിച്ചോണ്ടിരിക്കുമായിരിക്കും മൂക്കറ്റം, രാവിലെ തന്നെ തുടങ്ങി കാണുമെന്ന് പറയാണ്. ഈ സമയത്ത് അയ്യപ്പസ്വാമി ബാബരും കൂടെ മഹേഷിനെ മുറിയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലുവാണ്. അവർ ചെന്ന് കാണുമ്പം ചെല്ലുമ്പം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു മഹേഷ്. പെട്ടെന്ന് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വേഷം മാറി. പാറുവിന്റെ ബിന്ദുവിന്റെ വേഷം മാറി രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ രണ്ടുപേരും കൂടെ ചെല്ലുന്നതാണപ്പോഴത്തേനും മഹേഷ് ഉം എന്താ രണ്ടുപേരും കൂടെ എന്ന് ചോദിക്കുകയാണ്. കല്യാണം അങ്ങോട്ട് അടിച്ചു പൊളിക്കാന്നോർത്ത് വന്നായിരിക്കും അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ബിന്ദുവിനോട്. ബിന്ദു ഒന്നും മൈൻഡ് ചെയ്തില്ല. ആ ഡ്രോ തുറന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു മദ്യക്കുപ്പി അങ്ങോട്ട് എടുക്കുവാണ്. മദ്യക്കുപ്പി എടുത്ത് ടേബിളിൽ വെച്ചു, രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചു. അപ്പൊ ഒരു രണ്ട് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഊറ്റി. എന്നിട്ട് പാറുവിന് കൊടുക്കുവാണ്. പാറുവായിട്ട് വേഷം മാറിയിരിക്കുന്ന വാവരാണ്, അവരുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. കുടിക്കാൻ പറയണ, നീ എന്ത് പരിപാടി ബിന്ദു കാണിക്കുന്നേ, നിനക്കെന്നാ ബോധമില്ലേ, കുഞ്ഞിന് കൊടുക്കുന്നോ, മണ്ടത്തരം കാണിക്കില്ലേ, ഏ കുഞ്ഞിനൊന്നും ആരും മദ്യം കൊടുക്കും, കുഞ്ഞിനൊന്നല്ല ഇത് വിഷമാന്നുള്ള കാര്യം അറിയാൻ മേലെന്ന് ചോദിക്കും. ആഹാ, അപ്പൊ വിഷമാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം, എന്നിട്ടാണോ നിങ്ങൾ ഇത്ര വർഷങ്ങളായിട്ട് ഈ വിഷം കുടിച്ചോണ്ടിരിക്കണേന്ന് ചോദിക്കുവാണ്. അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്തോണ്ടിരുന്നല്ലേന്ന് ചോദിക്കും. അത് ബിന്ദു കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. എന്നിട്ട് ബിന്ദു കുടിക്കാൻ അതേ കുടിക്കില്ലെന്ന് പറയാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, ഓ എന്നോടുള്ള വാശിക്ക് നീ ചെയ്യുന്നതായിരിക്കും അല്ലേ, നീ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ കുടിക്കൂന്ന് പറഞ്ഞിട്ട് മഹേഷ് അത് കുടിക്കാൻ തുടങ്ങണം. പെട്ടെന്ന് ബിന്ദു പറഞ്ഞു പറഞ്ഞു, മോളെ നീ കുടിച്ചോ, അതേ അച്ഛൻ കുടിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ മദ്യം ഞങ്ങളും കുടിക്കൂന്ന് പറയണം. മഹേഷ് ആകെപ്പാടെ പെട്ടുപോയി. മഹേഷിന് അങ്ങോട്ട് ദേഷ്യം വന്നു. മഹേഷ് അവിടെ ഇരിക്കുന്ന ഗ്ലാസ് എന്തേ മദ്യ ഗ്ലാസ് തറയിലേക്ക് എറിഞ്ഞങ്ങ് പൊട്ടിക്കുവാണ്.
എന്നിട്ട് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോയി കാറ് എടുക്കുവാണ്. കാറ് ഓടിച്ച് അങ്ങോട്ട് പോവാണ്. ദേഷ്യപ്പെട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കുറച്ച് മദ്യം ഉള്ളിലുണ്ട്, ആ ദേഷ്യത്തിൽ പോവാണ്. ആക്സിഡന്റ് നന്നായിട്ട് കാലമർത്തുന്നുണ്ട്, നല്ല സ്പീഡിൽ തന്നെ പോവാണ്. കുറച്ചു ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുറയുന്നൊരു അശരീരി കേൾക്കുവാണ്. അല്ല, ഈ സ്പീഡ് വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി വല്ല അപകടത്തിലും ചെന്ന് ചാടൂന്ന്. പെട്ടെന്ന് മഹേഷ് തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോ ഗിരിദേവനും ബാബരും പുറയിലിരിക്കുന്നു. ഏ, ഇവറ്റകൾ എങ്ങനെ എങ്ങനെ? ഓഹോ, എന്നെ ഉപദേശിക്കാൻ വേണ്ടി വണ്ടിയെ കയറിയതല്ലേന്ന് ചോദിക്കുവാണ്. വീട്ടിലും നാട്ടുകാരും മൊത്തം ഉപദേശിച്ച് ഞാൻ കേട്ടില്ല, പിന്നെയാണ് നിങ്ങളെപ്പോലെ രണ്ട് പീറ പിള്ളേരെ ഉപദേശം ഞാൻ കേൾക്കുന്നതെന്ന് പറയാണ്. അതെ, അത്ര ഞങ്ങളെ താത്തിക്കെട്ടുമൊന്നും വേണ്ടാന്ന് പറയാണ്. പിന്നെയോ എന്നോടാ നിങ്ങളുടെ കളി, എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന് പറയാ. അത് ചേട്ടാ, ഇത്ര സ്പീഡിലോ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേ തലയ്ക്ക് കാലും കയറുമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം. എനിക്കിപ്പം ജീവിച്ചാലെന്താ മരിച്ചാലെന്താ ഞാനൊന്നും നോക്കുന്നില്ല എന്ന് പറയണം. പക്ഷെ നിങ്ങളാ നിങ്ങളുടെ മോളെക്കുറിച്ച് ഓർക്കണം, പാറുവിനെ കുറിച്ച്. അവൾ എന്ത് തെറ്റ് ചെയ്യുന്നു ചോദിക്കുകയാണ്. നിങ്ങളീ കുടിച്ച ഓരോ ആട്ടങ്ങൾ ആടുമ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മോളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ട് ചേട്ടൻ ചിന്തിച്ചിട്ടുണ്ടെന്ന് ചോദിക്കും. പിന്നെ അവളെക്കുറിച്ച് ഇപ്പം ഞാൻ ചിന്തിക്കുന്നില്ല, ഇപ്പം ഞാൻ ആരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇനിയിപ്പം എനിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞാൻ അങ്ങേ ലോകത്തേക്ക് പോവുകയാണെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ലോ, എന്നെ കൊണ്ടുള്ള ശല്യം തീരുള്ളൂ എന്ന് പറയാണ്. ചേട്ടാ, കുടിച്ച് നശിക്കാനായിട്ട് എളുപ്പമാ, നന്നാവാനായിട്ടാ ബുദ്ധിമുട്ട്. ഈ ലോകത്തിൽ എത്രയോ മനുഷ്യന്മാർ കുടിക്കുന്നുണ്ട്, പക്ഷെ കുടിക്കുന്ന ആൾക്കാരൊന്നും ഇതുവരെയായിട്ട് നന്നായി കേട്ടിട്ടില്ല. പക്ഷെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ കുടി കൊണ്ട് നശിക്കുന്നുണ്ട്. അത് ചേട്ടൻ അറിയാൻ പാടില്ലെന്ന് ചോദിക്കുകയാണ്. എന്നിട്ടാണ് ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അതേ, ഉപദേശമൊക്കെ മതി, ഇറങ്ങിപ്പൊക്കെ രണ്ടുപേരും കൂടെ ഉപദേശിക്കാൻ രാവിലെ വന്നേക്കെന്ന് പറയണം. അയ്യപ്പസ്വാമി പറഞ്ഞു, അല്ല, ഉപദേശിക്കുന്നതിന് ചേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ, ഈ കുടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ നശിപ്പിക്കുന്ന ഒന്നാണ്. അതിന് പേര് ചേട്ടനെ കുടി നശിക്കൂന്ന് പറയും, ജീവൻ തന്നെ നശിക്കൂന്ന് പറയും. ചേട്ടൻ എന്തിനാ പിന്നെ കുടിച്ചോണ്ടിരിക്കണേ? ആ മോളുടെ കാര്യം തന്നെ ഈ ചിന്തിച്ചു നോക്കിയേ, മോൾക്ക് എത്രമാത്രം വിഷമമുണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ട് ഒരു നിമിഷം മഹേഷ് നിശബ്ദനായി. ബാബരി പെട്ടെന്ന് പറഞ്ഞു, മുമ്പൊക്കെ ചേട്ടൻ കുടിച്ചോണ്ട് ആദ്യം ഒരു രസത്തിന് വേണ്ടിയിട്ടായിരുന്നു, പിന്നീട് കൂട്ടുകാരന്മാരും എത്തിട്ട് അങ്ങനെ ആയായി അവസാനം തന്നെ കുടിക്കാൻ തുടങ്ങി, പിന്നെ കുടി നിർത്താൻ പറ്റില്ലാതായി, ശരിയല്ലേന്ന് ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് മഹേഷ് ശരിയാന്ന് പറയാണ്. അതാ ഞാൻ പറഞ്ഞത്, ചേട്ടൻ ഇനി സ്വയമേ എന്ന് നിർത്തണമെന്ന് പറയാം. ഏയ്, അതൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല, നിങ്ങൾ രണ്ടും പെട്ടെന്ന് ഇറങ്ങിക്ക്, എനിക്ക് പോയിട്ട് ചിലപ്പോൾ ധൃതിയുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യുവാണ് അയ്യപ്പസ്വാമി ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അയ്യപ്പസ്വാമിയുടെ കയ്യിലേക്ക് നല്ലൊരു സൺഗ്ലാസ് അങ്ങോട്ട് വരുവാണ്. അപ്പൊ അതാണ്, അത് മഹേഷിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്. അതും വെച്ചോണ്ടിരിക്കുവാണ് അയ്യപ്പസ്വാമി. അയ്യപ്പസ്വാമിയുടെ കയ്യിലെ സൺഗ്ലാസ് ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.